സാർ, അത് ഫാമിലി ഇഷ്യൂലോട്ടാണ് വന്നത്. പുള്ളി പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, വന്നിട്ട് ഇതൊക്കെ നിങ്ങളുടെ തോന്നലാണെന്നൊക്കെ പറയുമ്പോൾ ഞാൻ എന്താ കാണിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ മാത്രമല്ല, ഇവിടെ ഞങ്ങൾ വന്നത് എന്താന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ പാരൻസിന് ഇഷ്ടമാണ്. പക്ഷെ ചില കാര്യങ്ങൾ എല്ലാ പാരൻസും ഇങ്ങനെയല്ല. പക്ഷെ മോശമായിട്ടുള്ള ആൾക്കാർ ലോകത്തുള്ളത് പോലെ തന്നെ ഇപ്പൊ പാർട്ട്നേഴ്സ് ആണെങ്കിലും പാരൻസ് ആണെങ്കിലും മക്കളിൽ എല്ലാത്തിലും മോശമുണ്ട്, നല്ലതുമുണ്ട്. ലൈഫിലെ കാര്യങ്ങളും അറിയാതെ ജഡ്ജ്മെന്റലായിട്ട് ഇങ്ങനെ പറയുമ്പോൾ എന്നെയോ
അതാണ് ഞാൻ പറഞ്ഞത്, അവരെ കുറിച്ച് ധാരണകളില്ല.